Hi friends, PSC Study Vlog എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സെക്രട്ടേറിയറ്റ് പഠനത്തിൻ്റെ ഏഴാമത്തെ ദിവസമാണേ. ഇന്നലെ ശിവരാത്രി ആയതുകൊണ്ട് ഇന്നലെ ഒന്നും പഠിക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ആറാമത്തെ ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ഫുള്ളായിട്ട് പോയി. അതിൻ്റെ ഒരു സങ്കടം ഇന്നുണ്ടായിരുന്നു. പഠിക്കാൻ വേണ്ടി ബുക്ക് തുറന്നപ്പോൾ ഇന്നലെ ഒന്നും പഠിച്ചില്ല എന്ന ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഞാനായിട്ട് ഉഴപ്പിയതാണ് കേട്ടോ. വേണമെങ്കിൽ ഇന്നലെ പഠിക്കായിരുന്നു. ഓക്കസ്പീഡിയയിൽ തന്നെ ഇന്നലെ പഠിക്കാൻ വേണ്ടിയിട്ട് നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് പഠിക്കാം, കുറച്ച് കഴിഞ്ഞ് പഠിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും എന്നെ ഇന്നലെ മടി അങ്ങ് കീഴ്പ്പെടുത്തി. അപ്പോൾ ഞാൻ ഡേ കൗണ്ട് ചെയ്ത് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം ഓരോ ദിവസവും കയ്യിൽ നിന്ന് പോകുമ്പോഴേക്കും നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ടേ. ഇന്നലെ മൊത്തം പഠിക്കാതെ ഉഴപ്പിയതുകൊണ്ട് ഇന്ന് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കുറച്ച് മോട്ടിവേഷണൽ വീഡിയോസും പഠിക്കേണ്ട ടെക്നിക്സും ഒക്കെ കുറച്ച് നേരം മൊബൈലിൽ നോക്കി. അങ്ങനെ ഞാൻ കണ്ടതാണ് എങ്ങനെ ലോങ് അവേഴ്സ് കൂടുതൽ നേരം ഇരുന്ന് പഠിക്കാം എന്നത്. അതായത് മടുപ്പില്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്നിക്ക് കണ്ടായിരുന്നേ. Pomerodo technique എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ടെക്നിക്കിനെ കുറിച്ച് എനിക്ക് മുമ്പേ അറിയാം കേട്ടോ, പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് ഒരിക്കൽ പോലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ചൊക്കെ ആഗ്രഹമുള്ളത് കൊണ്ട് ആ ഒരു ടെക്നിക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ കണ്ടായിരുന്നു. അങ്ങനെയാണ് മനസ്സിലായത് കേട്ടോ അതിനെക്കുറിച്ച്. സംഭവം എന്തെന്ന് വെച്ചാൽ ഈ നീറ്റ് ആസ്പിരൻസ്, IASന് പഠിക്കുന്നവർ, ഇവരെല്ലാം ലോങ് അവേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഒരു 25 മിനിറ്റ് നമ്മൾ പഠിക്കാനുള്ള ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് അത് പഠിക്കണം. അതിനുശേഷം 5 മിനിറ്റ് ബ്രേക്ക് എടുക്കണം. അതുപോലെ തന്നെ വീണ്ടും 25 മിനിറ്റ് പഠിക്കണം, വീണ്ടും 5 മിനിറ്റ് ബ്രേക്ക് എടുക്കണം. അങ്ങനെ 4 തവണ ഈ ഒരു സൈക്കിള് ആവർത്തിക്കണം. അതിനുശേഷം ഒരു 30 മിനിറ്റോ 40 മിനിറ്റോ ഒരു ലോങ് ബ്രേക്ക് എടുക്കണം. പിന്നെ ഈ ബ്രേക്ക് ടൈമിൽ നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേണമെങ്കിൽ നമുക്ക് മൈൻഡ് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സോങ്സോ എന്തെങ്കിലും ചെറിയ റെസ്റ്റോ ഒക്കെ ചെയ്യാം കേട്ടോ. സോഷ്യൽ മീഡിയയിലേക്ക് പോയാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. പിന്നെ നമ്മൾ ആ സമയം തെറ്റിച്ച് വീണ്ടും നമ്മൾ പഴയ ശീലത്തിലേക്ക് പോകും. അതുകൊണ്ട് ഈ റെസ്റ്റിംഗ് ടൈമിൽ നമ്മൾ എഫക്റ്റായിട്ട് പറ്റുമെങ്കിൽ സ്റ്റോപ്പിംഗ് വാച്ചൊക്കെ ഉപയോഗിച്ച് വേണം കയറാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഞാനിന്ന് Pomerodo technique വെച്ചിട്ടാണ് ഈ പഠിച്ചത്. ആദ്യത്തെ ദിവസം അതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനി പോകെ പോകെ എങ്ങനെയാണ് ഇത് എഫക്റ്റീവ് ആണോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും എഫക്റ്റീവ് ആയിരിക്കണമല്ലോ, അതുകൊണ്ടാണല്ലോ ഈ ലോകം മൊത്തം ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നാളത്തെ സെക്രട്ടേറിയറ്റ് പഠനമായി നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നുണ്ടേ. അപ്പോൾ എല്ലാവരും പഠിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബൈ.